Thalayolaparambu A J John memorial higher secondary സ്കൂളിൽ നടന്ന കോട്ടയം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അയർക്കുന്നം സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അമല മേരി ബൈജു ഹൈസ്കൂൾ വിഭാഗം ഇംഗ്ലീഷ് കഥാരചനയിലും ഇംഗ്ലീഷ് പദ്യോച്ചാരണത്തിലും ഒന്നാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കി. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അമല മായ മേയറിന്റെ പെർഫെക്റ്റ് എന്ന കവിത ഉച്ചാരണ ശുദ്ധിയോടെ ഭാവാർദ്രമായി അവതരിപ്പിച്ച് ശ്രോതാക്കളുടെ പ്രശംസ നേടി.
Is there something wrong with you? A little screw or two that ruins your ability to function? Why are you always so tired? Your life is uninspired and small. All you do is sprawl on the couch with outstretched limbs like a sloth in slow motion. Where is your devotion to succeed, Maya? Did it drift out your window with the smoke from your weed? Do I have to force feed you discipline till you finally concede? I cook and I clean and I don't stop till the soles of my feet bleed, but I'm fine.
U P pencil ഡ്രോയിങ്ങിൽ അഭിനവ് അജേഷ് ഒന്നാം സ്ഥാനവും എ ഗ്രേഡും സ്വന്തമാക്കി. എച്ച് എസ് എസ് വിഭാഗം അറബി പ്രസംഗത്തിൽ മൈമുന ടി എസിനാണ് എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം ലഭിച്ചത്. മൂന്നുപേരും സ്റ്റേറ്റ് സ്കൂൾ കലോത്സവത്തിൽ കോട്ടയത്തെ പ്രതിനിധീകരിക്കും.